حي على الصلاة.
السلام عليكم ورحمة الله وبركاته. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه ومن والاه، أما بعد. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിർദ്ദേശങ്ങൾ പാലിക്കുവാൻ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, നമ്മൾ പുതിയൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. അള്ളാഹു നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഇസ്ലാമിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ഫിഖ്ഹ് എന്നുള്ളത്, അഥവാ കർമ്മശാസ്ത്രം എന്നുള്ളത്. പൊതുവെ ആളുകൾ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാത്തതും അതിൻ്റെ അപകടം ആളുകളിൽ കാണുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് ഫിഖ്ഹ് പഠനം എന്നുള്ളത്. കാരണം ഫിഖ്ഹ് എന്നുള്ളത് വിശുദ്ധ ഖുർആനിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്നും വന്നിട്ടുള്ള കാര്യങ്ങളെ നിർദ്ധരിച്ചെടുത്ത് അതിൻ്റെ ഹുക്മുകളും കാര്യങ്ങളൊക്കെ വേർതിരിച്ച് പണ്ഡിതന്മാർ പറയുന്ന ഒരു വിജ്ഞാന ശാഖയാണ് യഥാർത്ഥത്തിൽ ഫിഖ്ഹ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇൻഷാ അല്ലാഹ് ശൈഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സിഫത്തു സലാത്തിൻ നബി മിന തസ്ലീം മിന തക്ബീർ ഇല തസ്ലീം കഅന്നക തറാഹ എന്ന് പറയുന്ന ഒരു ചെറിയ കിതാബാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വീട്ടുന്നവരെ നിനക്ക് നീ കണ്ട് പഠിക്കുന്ന പോലെ, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്ന നീ കാണുന്ന പോലെ നിനക്ക് ഹദീസുകളിൽ ഇത് കാണാം എന്നാണ് ഷെയ്ഖ് അൽബാനിയുടെ കിതാബിന്റെ പേര്. പുസ്തകത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ആമുഖമായി ചില കാര്യങ്ങൾ പറയാം. നമ്മൾ വിശുദ്ധ ഖുർആൻ പോലെ തന്നെ വിശുദ്ധ ഹദീസുകൾ പോലെ തന്നെ പഠിക്കേണ്ട ഒരു വിഷയമാണ് ഫിഖ്ഹ് എന്നുള്ളത്. നമ്മൾ എന്തിനാണ് ഫിഖ്ഹ് പഠിക്കുന്നത്, എന്താണ് അതിൻ്റെ ഫായിദ എന്ന് ചോദിച്ചാൽ പല കാര്യങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞതായിക്കൊണ്ട് കാണാം. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ചിരിക്കുന്ന ഒരുപാട് വിധികളുണ്ട്, ഹുക്മുകളുണ്ട്. ആ ഹുക്മുകളെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഫിഖ്ഹ് കൊണ്ടിട്ട് കിട്ടുന്ന ഒന്നാമത്തെ നേട്ടം. അഞ്ച് വിധികളാണുള്ളത്, അഹ്കാമുൽ ഖംസ. ഇസ്ലാമിന്റെ ഏത് നിയമങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും അത് ചെറിയ നിയമങ്ങളാണെങ്കിലും വലിയ നിയമങ്ങളാണെങ്കിലും രാഷ്ട്ര നിയമങ്ങളാണെങ്കിലും വ്യക്തിപരമായ നിയമങ്ങളാണെങ്കിലും ഹുദൂദുകളാണെങ്കിലും ഏതാണെങ്കിലും ഈ അഞ്ച് നിയമങ്ങളിൽ ഉള്ളിലാണ് വരിക. അതിലൊന്ന് വാജിബാണ്, നിർബന്ധമായും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് വാജിബ് ഫർള് രണ്ടും ഒന്ന് തന്നെ. പക്ഷെ ഹനഫികൾക്കിടയിൽ വാജിബും ഫർളും ചെറിയ വ്യത്യാസമുണ്ട്. രണ്ടാമത്തത് സുന്നത്താണ്, മുസ്തഹബ് എന്ന് പറയും. മൂന്നാമത്തത് മുബാഹാണ്, അനുവദനീയം. നാലാമത്തെ ഹറാമാണ്. അഞ്ചാമത്തെ കറാഹത്താണ്. ഇസ്ലാമിന്റെ ഏത് വിധികൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും ഈ അഞ്ച് കാര്യങ്ങളാണ് ഉണ്ടാക്കുക. അപ്പൊ നിസ്കാരം, ഫർളായ നിസ്കാരമുണ്ട്, സുന്നത്തായ നിസ്കാരമുണ്ട്, മുബാഹായ നഫ്ലിയ നിസ്കാരമുണ്ട്, ഹറാമായ നിസ്കാരമുണ്ട്, കറാഹത്തായ നിസ്കാരമുണ്ട്. മനസ്സിലായില്ലേ? നിസ്കരിക്കാൻ പാടില്ലാത്ത സമയത്ത് നിസ്കരിക്കാൻ പാടില്ല, ഹറാമാണ്. അപ്പോ പിന്നെ ഏത് നിയമങ്ങളെടുത്ത് പരിശോധിക്കുക, ഈ അഞ്ച് നിയമങ്ങളാണ് വരിക. അപ്പൊ ഈ നിയമങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഫിഖ്ഹ് കൊണ്ട് കിട്ടുക. ഇപ്പൊ ഖുർആന്റെ സുന്നത്തിന്റെ ശൈലി എന്താ വെച്ചാൽ നിസ്കാരത്തിന്റെ ഫർളുകൾ ഇന്നതാകുന്നു എന്ന് പറയോ ഖുർആനിൽ? അത് പറയില്ല. ഹദീസിലും അങ്ങനെ ഉണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റയിരിപ്പിൽ ശുറൂത്തു സ്വലാത്ത്, അർക്കാനു സ്വലാത്ത് എന്ന് നബി പഠിപ്പിക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൊത്തത്തിൽ ഹദീസ് നിസ്കാരത്തെ കുറിച്ച് പറയും, നിസ്കാരത്തിന്റെ അദബുകൾ, നിസ്കാരത്തിന്റെ കാര്യങ്ങളെ പറ്റി പറയും. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് ഫുഖഹാക്കൾ എന്ത് ചെയ്യും, അത് വേർതിരിച്ച് നമുക്ക് മനസ്സിലാക്കി തരും. അതാണ് ഫിഖ്ഹ്. ഫിഖ്ഹ് പഠിക്കാതിരുന്നാലുള്ള കുഴപ്പം എന്താ വെച്ചാൽ പിന്നെ പലപ്പോഴും എന്താ പിന്നെ ഹദീസിൽ വന്ന ഒരു വിഷയമാണെങ്കിൽ അതിൻ്റെ പ്രത്യക്ഷത്തിൽ ഉള്ള ഹുക്കുമായിരിക്കില്ല ചിലപ്പോൾ യഥാർത്ഥത്തിൽ ഉണ്ടാകുന്ന ഹുക്കുമ. അത് നമ്മൾ ഫിഖ്ഹും ഉസൂൽ ഫിഖ്ഹും ഒക്കെ ആഴത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം. രണ്ടാമത്തെ ഒരു ഫായത എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ ഒരു ബസീറത്തോടു കൂടി ചെയ്യുക, ഒരു ഇൽമോട് കൂടി ചെയ്യുക. അപ്പൊ നമ്മളൊക്കെ നിസ്കരിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ഏറ്റവും ആദ്യം തുടങ്ങിയ ഇബാദത്തിന് നിസ്കാരമായിരിക്കും അല്ലേ? ഏഴാമത്തെ വയസ്സിൽ തന്നെ നിസ്കാരം സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷെ ഇപ്പോഴും നമ്മൾ നിസ്കാരം പഠിക്കണേ. ഇപ്പൊ നമ്മൾ പഠിക്കണ എന്താ? നിസ്കാരമാണ്. കാരണം എന്താ അറിയോ? നമ്മൾ നിസ്കാരം പഠിക്കേണ്ട പോലെ എന്ത് ചെയ്തിട്ടില്ല, പഠിച്ചിട്ടില്ല. നിസ്കാരത്തിന്റെ പുറത്തുനിന്നും ചേർത്തൊക്കെ നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ പരീക്ഷ എഴുതി പാസ്സായ സർട്ടിഫിക്കറ്റ് കീശിട്ട് എടുക്കുന്നുണ്ടാവും. പക്ഷെ ഇപ്പോ പിന്നെ ഏത് തക്ബീറത്തുൽ ഇഹ്റാം ഏതുവരെ കൈപൊന്തിക്കണം, എങ്ങനെ കൈപൊന്തിക്കണം, എങ്ങനെ റുക്കൂ റുക്കൂൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സുജൂദ് സുജൂദ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിലുള്ള പ്രാർത്ഥനകൾ, അതിൽ സുന്നത്തായ പ്രാർത്ഥനകളുണ്ട്, നിർബന്ധമായ പ്രാർത്ഥനകളുണ്ട്. ഇങ്ങനെ വ്യച്ഛേദിച്ചും വേർതിരിച്ചും തെളിവുകൾ സഹിതം പഠിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പഠിക്കുമ്പോഴാണ് നമുക്കൊരു ഒരു ബസീറത്ത് ഉണ്ടാകുക. ബസീറത്ത് എന്ന് പറഞ്ഞാൽ ഉൾക്കാഴ്ച. അപ്പൊ നമുക്ക് ഇബാദത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഫലം നമുക്ക് എന്തുണ്ട് ഇബാദത്തിൽ കാണും. അതുകൊണ്ടാണ് ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിൽ ഉലമ.
ഇൽമുള്ള ആളുകളാണ് അള്ളാഹുവിന് ഖശിയത്ത് ഉണ്ടാകുക. അവർക്ക് ഇബാദത്ത് ചെയ്യുമ്പം മറ്റുള്ളവരെ പോലെയല്ല, തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ തങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഈ ഫിഖ്ഹ് ഫിഖ്ഹ് എന്ന് പറയുന്ന നിസ്കാരം നോമ്പ് മാത്രമല്ല കേട്ടോ, കല്യാണം, വിവാഹം, അതുപോലെ തന്നെ പിന്നെ സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങൾ, കുടുംബം, ഇതെല്ലാത്തിലും ഫിഖ്ഹ് ഉണ്ട്. ഫിഖ്ഹിന്റെ മേഖല എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം അവൻ്റെ ജീവിതവുമായി കൊണ്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാത്തിലും എന്തുണ്ട്? ഫിഖ്ഹ് ഉണ്ട്. അപ്പൊ അത് പഠിക്കുമ്പോൾ ഇപ്പൊ കച്ചവടം, ഇപ്പൊ ഈ ആധുനിക ഈ ഇസ്ലാമിക ഫിഖ്ഹിന്റെ പ്രത്യേകത എന്താ വെച്ചാല്, പിന്നെ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിന്റെ പ്രത്യേകത അതിന് അതിൻ്റെ ഒരു കപ്പാസിറ്റി എന്താ വെച്ചാൽ പുതിയൊരു വിഷയം വന്നാൽ അത് മുട്ടൂല. പുതിയൊരു വിഷയം വന്നാൽ എന്ത് ചെയ്യൂല? അത് മുട്ടൂല. ഇജ്തിഹാദ് എന്ന് പറയുന്നത് ഇസ്ലാമിലുള്ളൊരു സംഗതിയാണ്. അതായത് മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാർ, ഇപ്പൊ ഫിഖ്ഹുൻ നവാസിൽ എന്ന് പറയുന്ന കിസ്മനുണ്ട്. അഥവാ ഒരു കറന്റ് ഇഷ്യൂ കൈകാര്യം ചെയ്ത്, ഇപ്പൊ നമ്മൾക്ക് ഈ കച്ചവട രംഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ എത്രയോ പുതിയ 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 ചോദ്യങ്ങൾ ദിവസേന വന്നുകൊണ്ട്, ഈ ബിറ്റ് കോയിന്, മറ്റു കോയിന്, ആ കച്ചവടം, ഈ കച്ചവടം, ഇതിനൊക്കെ ഇസ്ലാമിൽ പരിഹാരങ്ങളുണ്ട്. ഇപ്പൊ എ ഐ വന്നു, ഇപ്പൊ എ ഐ വന്നു, ഒരുപാട് മസലകൾ പുതിയത് വരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഇസ്ലാമിൽ പരിഹാരമുണ്ട്. ഇപ്പൊ ഇസ്ലാമിക് ഫിഖിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഖുർആനിനും സുന്നത്തിൽ നിന്നുമാണ് ഇത് നിർദ്ധരിച്ചെടുക്കുന്നത്. ഈ ഖുർആന്റെ സുന്നത്തിന്റെ പ്രത്യേകത എന്താ? ഇതിന്റെ നൂതനത്വം, പുതുമ എന്ത് ചെയ്യൂല, ഔട്ടായി പോല. എന്ന് പറഞ്ഞാൽ എന്താ പറയാ, നമ്മള് എക്സ്പയർ ആവുമല്ലോ. എക്സ്പയർ ആയി പോണ രീതി എന്തില്ല, ഖുർആൻ സുന്നത്തിനില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ഫിഖ്ഹും എന്തല്ല. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് പതിനാല് നൂറ്റാണ്ട് കാലഘട്ടത്തിൽ എന്തൊക്കെ മസാലകൾ വന്നിട്ടുണ്ട് അറിയാം ഫിഖില്. ഫിഖ് നമ്മൾ കൂടുതൽ പഠിക്കുമ്പോൾ ഭയങ്കരമായ രസകരമായ പല പിന്നെ അനുഭവങ്ങളും രസകരമായ പല കാര്യങ്ങളും പിന്നെ വരും. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയുന്നത് വെച്ചാൽ, പിന്നെ ഇപ്പോ ഒരു വ്യഭിചാരത്തിലൂടെ ഉണ്ടായ കുട്ടി, വ്യഭിചാരത്തിലൂടെ ഉണ്ടായ കുട്ടി, ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി മഹാഫഖീഹായിരുന്നു കേട്ടോ. ഇബ്നു ഉസൈമീന്റെ പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞു. അപ്പൊ വ്യഭിചാരത്തിലൂടെ ഉണ്ടായ കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് എന്തില്ല? ബാപ്പുണ്ടോ? ബാപ്പല്ല. കുട്ടിക്കെന്തില്ല? ബാപ്പല്ല. മനസ്സിലായില്ലേ? അപ്പൊ ബാപ്പയില്ലാതെ സ്വത്ത് ഓരി വെക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങളുണ്ട്. വിഷയങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ ബാപ്പാന്റെ ഓരി ആർക്കാ കൊടുക്കുക? ഇബ്നു ഉസൈമീൻ പറയാണ്, ബാപ്പാന്റെ ഓരിയും കിട്ടേണ്ടത് ഉമ്മാക്ക് തന്നെയാണ്. ആ ഉമ്മയാണ് ബാപ്പയും ഉമ്മയും.
ബാപ്പ ഉമ്മ ആര് തന്നെയാണ്? ഉമ്മ തന്നെയാണ്. എന്നാൽ അദ്ദേഹം രസകരം അദ്ദേഹത്തിനോട് ഒരാൾ ചോദിച്ച ചോദ്യം, ഞാൻ പറഞ്ഞ ഫിഖിന്റെ ഒരു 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 പിന്നെ എന്താ പറയാ, ആഴത്തിൽ പണ്ഡിതന്മാർ ചിന്തിക്കുന്നതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു. അദ്ദേഹത്തോട് ഒരാൾ ചോദ്യം ചോദിച്ചു, ഒരു പിന്നെ ഉമ്മക്കൊരു കുട്ടിയുണ്ട്, ആ കുട്ടി ഹറാമായ മാർഗത്തിലുണ്ടായ കുട്ടിയാണ്, ആ കുട്ടി വലുതായി. അപ്പൊ ഈ ഉമ്മക്ക് വേ-, ഭർ-, വേറെ ഭർത്താവിലുണ്ടായ, എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള ഭർത്താവിലുള്ളൊരു കുട്ടിയുണ്ട്, ആ, വേറെ കുട്ടികളുണ്ട്, അതല്ലാത്ത ഹറാമിന്റെ മാർഗത്തിലുള്ള കുട്ടിയുണ്ട്. അപ്പൊ ഈ കുട്ടി എന്ത് ചെയ്യും? മരിച്ചു. ഹറാമായ മാർഗത്തിലുണ്ടായ കുട്ടി എന്ത് ചെയ്തു? മരണപ്പെട്ടു. ഓന് കുറച്ച് സ്വത്തുണ്ട്. അപ്പൊ ഈ സ്വത്ത് ഓരി വെക്കുമ്പോൾ ഒരു വിഷയം വന്നു. കാരണം ഈ ഉമ്മാക്ക് വേറെ ഭർത്താവിലുണ്ടായ കുട്ടികളുണ്ട്. അപ്പൊ ഈ കുട്ടി മയ്യത്തിന്റെ ആരാണ്? സഹോദരന്മാരാണല്ലോ, മയ്യത്തിന്റെ സഹോദരന്മാരാണല്ലോ, ഉമ്മത്തെ സഹോദരന്മാരാണ്. ബാപ്പ വേറെ ആണെങ്കിൽ ഉമ്മത്തെ സഹോദരന്മാരാണ്. അപ്പൊ ഈ ഉമ്മക്ക് എങ്ങനെയാണ്, അല്ലെങ്കിൽ സ്വത്ത് ഓരി വെക്കുമ്പോ ഇബ്നു സീമ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, സ്വത്ത് ഓരി വെക്കുമ്പോ പിന്നെ സഹോദരന്മാരുണ്ടെങ്കിൽ ഉമ്മക്ക് ആറിലൊന്നാ കിട്ടുക. അത് മയ്യത്തിന് സഹോദരന്മാരുണ്ടല്ലോ, ജീവിച്ചിരിക്കുന്ന സഹോദരന്മാരുണ്ടല്ലോ, മയ്യത്തിന് ആറ് ഞാൻ ആറിലൊന്ന് കിട്ടും. അപ്പൊ ഉമ്മാക്ക് എന്ത് ചെയ്യണം? പിന്നെ ആദ്യം സ്വത്തിന്റെ ആറിലൊന്ന് കൊടുക്കും. ഇനി ഉമ്മ ബാപ്പാന്റെ സ്ഥാനത്തുണ്ടല്ലോ, ബാപ്പാന്റെ സ്വത്ത് ആർക്കന്നെ കിട്ടുക? ഉമ്മാക്കന്നെ കിട്ടുക. അപ്പൊ ഉമ്മ ബാപ്പയാകുമ്പോൾ ഉണ്ടാകുന്ന സംഭവം എന്താ വെച്ചാല്, ബാപ്പ ഉണ്ടെങ്കിൽ പിന്നെ സഹോദരന്മാർക്ക് സ്വത്തുണ്ടാവില്ല. ബാപ്പ ഉണ്ടെങ്കിൽ സഹോദരന്മാർക്കൊന്നും ഉണ്ടാവില്ല, സ്വത്തുണ്ടാവില്ല ബാപ്പ ഉണ്ടെങ്കിൽ. അപ്പൊ ഉമ്മ ബാപ്പാന്റെ സ്ഥാനത്തേക്ക് വരുമ്പോ ഈ സഹോദരന്മാരെന്ത് ചെയ്യും? ഔട്ടായി പോകും. ആ സ്വത്ത് കൂടി ആർക്ക് കിട്ടും? ഉമ്മാക്കനെ കിട്ടും. മനസ്സിലായി? അപ്പൊ എന്ത് പ്രശ്നം വന്നാലും ഫിഖിൽ എന്തുണ്ട്? പരിഹാരമുണ്ട്. അനന്തരാവകാശം എന്ന് പറഞ്ഞാൽ വളരെ സങ്കീർണമായ വിഷയമാണ്. ഇപ്പൊ പറഞ്ഞ വെച്ചാൽ ഇതെന്തുകൊണ്ടുണ്ടായി ചോദിച്ചാൽ ഇതാണ് ഫിഖ്, ഇസ്ലാമിന്റെ ഫിഖിന്റെ മാത്രമുള്ള പ്രത്യേകതയാണ്. കാരണം ഇത് മറ്റു സമുദായങ്ങൾക്കില്ല. ഒരു പുതിയ പുതിയ വിഷയം വരുമ്പോൾ മതപരമായി കൊണ്ടൊന്നും പറയില്ലല്ലോ എനിക്ക്. ഇത് പറയണ്ടോ? നമ്മൾക്ക് എന്ത് വിഷയം വന്നാലും മതപരമായി കൊണ്ട് തന്നെ പറ്റി പറയാനുണ്ട്. അത് ഇസ്ലാമിന്റെ ഫിഖിന്റെ പ്രത്യേകത. അപ്പൊ നമ്മൾ ഫിഖ് പഠിക്കുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഒരു ബസീറത്ത് കിട്ടും. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പിന്നെ ഒരു ഒരു ഉൾക്കാഴ്ചയോടുകൂടി ചെയ്യാൻ നമുക്ക് കഴിയും. മാത്രമല്ല ഈ ഫിഖ് പഠിക്കുന്ന ആളുകളും ഫിഖ് മനസ്സിലാക്കുന്ന ആളുകൾക്കുമാണ് ശരിക്ക് ദീനിന്റെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാനും ദീനിന്റെ ഒരു കാര്യം ഫത്വ കൊടുക്കാനുള്ള അധികാരം ആർക്കുള്ളൂ? ഫിഖ് അറിയുന്ന ആളുകൾക്ക് മാത്രമുള്ളൂ. കാരണം വിശുദ്ധ ഖുർആൻ മാത്രം പഠിച്ച് പഠിച്ച് വിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹിന്റെ ഹദീസ് മാത്രം പഠിച്ചാൽ എന്താ വെച്ചാൽ ഈ ഖുർആനിലും സുന്നത്തിലും വന്ന ചില വിധികളുണ്ടാവും, അതിന്റെ പ്രത്യക്ഷാർത്ഥം ആയിരിക്കുകയില്ല അതിന്റെ ഉദ്ദേശം.
മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ ഖുർആൻ ഒരു ഉദാഹരണം പറയാം, ഹദീസിന് ഒരു ഉദാഹരണം പറയാം. വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വയസ്അലൂനക അനിൽ മഹീദ്, ഹൈദുള്ള അവസ്ഥ, സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചോദിക്കുന്നു. ഖുൽ ഹുവ അദൻ, അത് എന്താണ്? പിന്നെ മ്ലേച്ഛമാണ്, അതുകൊണ്ട് നിങ്ങൾ അവരെ ഒഴിവാക്കണം. ഫഅ്തസിലു നിസാ ഫിൽ മഹീദി ഹത്താ യത്ഹുർന, അവർ ശുദ്ധിയാകുന്നവരെ നിങ്ങൾ അവരെ വിട്ടിക്കണം. വലാ തഖറബൂഹുന്ന, നിങ്ങൾ അവരെന്ത് ചെയ്യാൻ പാടില്ല, സമീപിക്കാൻ പാടില്ല. അപ്പോൾ വലാ തഖറബൂഹുന്ന എന്ന് പറഞ്ഞാൽ ശരിക്കും എൻ്റെ പ്രത്യക്ഷാർത്ഥം നോക്കുകയാണെങ്കിൽ എന്താണ്? അടുത്തേക്ക് പോകാൻ പാടില്ല എന്നല്ലേ? ഒപ്പം ഭക്ഷണം കഴിക്കാൻ പാടില്ല, കിടക്കാൻ പാടില്ല, ബൈക്ക് പോകാൻ പാടില്ല, കാറ് പോകാൻ പാടില്ല, വീട്ടിൽ കിടക്കാൻ പാടില്ല, ഒന്നും പാടില്ല. കുറെ പ്രത്യക്ഷാർത്ഥം എന്താണ്? പക്ഷെ അതാണ് ഉദ്ദേശം അല്ല. അപ്പൊ ഈ ആയത്ത് മാത്രം എടുത്തിട്ടുള്ള ഇത് വിധി പറഞ്ഞു തന്നാൽ അത് തെറ്റിപ്പോകും. ശരി, ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിന് ഒരു ഉദാഹരണം നോക്കിക്കോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മതി പിന്നെ നിങ്ങൾ മലമൂത്ര വിസർജനം നടത്തുമ്പോൾ നിങ്ങൾ കിബിലക്ക് മുന്നിടുകയോ പിന്നിടുകയോ ചെയ്യരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ വടക്കോട്ടോ പിന്നെ നിങ്ങൾ നിങ്ങൾ തെക്ക് പിന്നെ അസ്തഗ്ഫിറുല്ലാഹ്, നിങ്ങൾ ശരിക്കോ ഗരിബോ, നിങ്ങൾ പടിഞ്ഞാറോട്ടോ അല്ലെങ്കിൽ കിഴക്കോട്ടോ തിരിഞ്ഞിരിക്കണം. ഹദീസിൽ അങ്ങനെയാണ്. നിങ്ങൾ ശരിക്കോ ഔ ഗരിബോ, നിങ്ങൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിഞ്ഞിരിക്കണം. അപ്പൊ ഇത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസാണ്, ബുഖാരി മുസ്ലിമൊക്കെയുള്ള ഹദീസാണ്, സ്വഹീഹ് ഹദീസാണ്. അപ്പൊ ഈ ഹദീസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇന്ന് നമ്മൾ ഇന്നിപ്പോ ഇന്ത്യയിൽ നിന്ന് നമ്മൾ ഹദീസ് എങ്ങനെ പ്രാക്ടീസ് ചെയ്യുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റ് എടുക്കണം, ആണ്ടേ? കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മദീന എന്നാണ്. മദീനയിൽ നിന്ന് കാബന്റെ പൊസിഷൻ എങ്ങനെയാണ്? വടക്ക് കിഴക്കാണ്, കിഴക്ക് കിഴക്കാണ്, വടക്കാണ്. അപ്പോ അതിൽ തെറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? കിഴക്ക് പടിഞ്ഞാറിരിക്കണം. മദീനയിൽ എവിടെ എങ്ങനെ ഇരിക്കണ്ടേ? കിഴക്ക് പടിഞ്ഞാറിരിക്കണം. നമുക്ക് കേബിലെവിടെ? നമ്മുടെ കിഴക്ക് പടിഞ്ഞാറാണ് എന്ന് പറഞ്ഞാൽ മുന്നും ബാക്കും ഇങ്ങോട്ടാണ്. അപ്പൊ നമ്മൾ നബി പറഞ്ഞതിന് നേരെ എതിര് ചെയ്യണം, എന്നാലും നബി ഇത്തിബായില്ലോളൂ. മനസ്സിലായോ? നബി പറഞ്ഞത് അത് അക്ഷരം പ്രതി അനുസരിച്ച് എന്താ ഉണ്ടാ, എന്നാ അക്ഷരത്വം എടുത്താൽ എന്താ ഉണ്ടാകുക? നബി പറഞ്ഞതിന്റെ എതിരായി പോകും. പറഞ്ഞ പോയിന്റ് മനസ്സിലായി നിങ്ങൾക്ക്? അപ്പൊ യഥാർത്ഥ ഇത് എവിടുന്ന കിട്ടുക വെച്ചാൽ ഇതാണ് ഫിഖ്ഹ് എന്ന് പറഞ്ഞത്. അതൊരു ഹദീസ് എങ്ങനെ സ്വീകരിക്കണം, എന്താണ് അതിന്റെ നേട്ടം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് ഫിഖ്ഹിലൂടെയാണ്. ഇതില്ലെങ്കിൽ എന്താ വെച്ചാൽ ഇതാണ് ലാഹിരിയാക്കൾക്ക് പറ്റിയ കുഴപ്പം. ലാഹിരിയാക്കൾക്ക് പറ്റിയ കുഴപ്പം അതാണ്. ലാഹിരിയത്ത് എന്ന് പറഞ്ഞാൽ ഹദീസിൻ ഖുർആൻ ലാഹിർ അതിന്റെ പ്രത്യക്ഷാർത്ഥം മാത്രം എടുക്കും. പ്രത്യക്ഷാർത്ഥം മാത്രം എടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ചില വിഷയങ്ങൾ നമുക്ക് എന്തുണ്ടാവും, അപകടം പറ്റും. മനസ്സിലായില്ലേ? അപ്പൊ അതിനുള്ള ഉസൂൽ ഫിഖും കാര്യങ്ങളൊക്കെ പഠിച്ച് ഫിഖ് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, മനസ്സിലാക്കിയുള്ളത്. പിന്നെ പിന്നെ ഇതാണ് ഫിഖ് മനസ്സിലാക്കുന്നതിനോടുള്ള മെച്ചം. ഇനി വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ നമുക്ക് പിന്നീട് അതിന്റെ സന്ദർഭത്തിനനുസരിച്ച് കൊണ്ട് പറയാം. ഫിഖ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ വിജ്ഞാന ശാഖയിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഫിഖ്. ഇത് നമ്മൾ പഠിക്കുന്ന കിതാബ് വെച്ചാൽ സിഫത്ത് സ്വലാത്ത് നബി ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കിതാബാണ്. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് നാസിറുദ്ദീൻ ബിൻ നൂഹ് അൽ അൽബാനി എന്നുള്ള. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് പിന്നെ ജനിച്ചിട്ടുള്ളത്. അൽബേനിയ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. ദിമിഷ്കില് പിന്നെ സിറി സൂര്യയിലുള്ള പിന്നെ അൽബാനിയ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. ചെറുപ്പത്തിൽ അദ്ദേഹം പിന്നെ റഷീദുള്ളയുടെ അൽമനാർ എന്നൊരു ലേഖനം വായിച്ചു, ഹദീസുമായി ബന്ധപ്പെട്ട്. ഇത് സാധാരണ ഒരു വിദ്യാർത്ഥിയായിരുന്നു ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിന്റെ പണി എന്താ വെച്ചാൽ വാച്ച് മെക്കാനിക്കലായിരുന്നു ആര്? ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി വാച്ച് നന്നാക്കുന്ന ആളായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അൽമനാറിന്റെ റഷീ പിന്നെ സയ്യിദ് റഷീദ് റുള്ളയുടെ അൽമനാറിൽ ഹദീസുമായി ബന്ധപ്പെട്ടൊരു വിഷയം അദ്ദേഹം വായിക്കുന്നത്. ആ ലേഖനം അദ്ദേഹത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കുകയും ഹദീസ് പഠിക്കണമെന്ന് അദ്ദേഹത്തിന് എന്ത് ചെയ്തു, വലിയ ആഗ്രഹം ഉണ്ടായി. അങ്ങനെയാണ് പിന്നീട് വളരെ ചെറുപ്പത്തിൽ തന്നെ ഹദീസിലേക്ക് അദ്ദേഹം പിന്നെ തിരിയുകയും പിന്നീട് ഒരു കാലഘട്ടത്തിൽ ഇരുപതാം നൂറ്റാണ്ടിൽ അടുത്ത സമീപത്തെ കാലത്തും ലോകത്തെ ഏറ്റവും വലിയ ഹദീസ് പണ്ഡിതനായി ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി മാറുകയും ചെയ്തു. എത്രത്തോളം ചോദിച്ചാൽ ഷെയ്ഖ് അൽബാനിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ബുഖാരിയും മുസ്ലിമും അല്ലാത്ത, ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ചതല്ലാത്തൊരു ഹദീസ്, അത് ആരുദ്ധരിച്ച ഹദീസാണെങ്കിലും അതിൽ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അതിനെക്കുറിച്ച് എന്ത് പറഞ്ഞു എന്ന് നോക്കിയിട്ടേ പണ്ഡിതന്മാർ എന്ത് ചെയ്യുള്ളൂ, എടുക്കുള്ളൂ. അതുകൊണ്ട് ഹറമിലെ ഖുത്ബകൾ വരെ സഹഹുൽ അൽബാനി, അഫുൽ അൽബാനി എന്ന് വരെ പറയും. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഹറമിന്റെ മെമ്പറുകളിൽ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് പറഞ്ഞാൽ ആ ഹദീസിന്റെ വിധി ആരിലേക്ക് മടക്കുകയാണ്? ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയിലേക്ക് മടക്കുകയാണ്. അപ്പൊ അത്രയും വലിയൊരു കബൂലിയത്തും അത്രയും വലിയൊരു സ്വീകാര്യതയും ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിക്ക് മുസ്ലിം ലോകത്തുണ്ടായിട്ടുണ്ട്. മുഹദ്ദിസീങ്ങളുടെ പ്രത്യേകത എന്താ വെച്ചാൽ മുഹദ്ദിസീങ്ങൾക്കാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ അസൂയാലുക്കൾ ഉണ്ടാകുക. മനസ്സിലായല്ലോ? മുഹദ്ദിസീങ്ങൾക്കാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ അസൂയാലുക്കൾ ഉണ്ടാകുക. അത് ഷെയ്ഖ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കാലഘട്ടം മുതൽക്കുള്ള ചരിത്രം പരിശോധിച്ച് നമുക്ക് കാണാൻ കഴിയും. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയുടെ പ്രത്യക്ഷമായ ശത്രുക്കൾ ഒന്ന് ഷിയാക്കളായിരുന്നു, രണ്ടാമത്തെ ഹനഫികളായിരുന്നു. ഹനഫികൾ ഹനഫികൾ കടുത്ത ശത്രു. കാരണം ഷെയ്ഖ് അൽബാനി ഷെയ്ഖ് അൽബാനിയുടെ പിതാവ് ഹനഫിയായിരുന്നു, ഷെയ്ഖ് അൽബാനിയുടെ ബാപ്പ ഹനഫിയായിരുന്നു. ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി ജീവിച്ചതും തുടക്കത്തിൽ ഹനഫി മദ്ഹബ് അനുസരിച്ചു കൊണ്ടാണ്. പിന്നീടാണ് ഹനഫി മദ്ഹബിന്റെ പോരായ്മകളും അത് ഹദീസിൽ നിന്ന് എത്രമാത്രം വിദൂരതയിൽ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കുകയും അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി ഹനഫിയത്തിനെ, ഹനഫി തഖ്ലീദിനെ വളരെയധികം വിമർശിക്കുകയും ചെയ്ത പണ്ഡിതനായതുകൊണ്ട് തന്നെ അലി പിന്നെ ഹനഫി പണ്ഡിതന്മാര് ഷെയ്ഖ് അൽബാനിയെ വളരെയധികം വിമർശിച്ചതായിക്കൊണ്ട് കാണാൻ കഴിയും. മനസ്സിലായില്ലേ? പക്ഷേ അഹ്ലു ഇൽമിന്റെ ആളുകളും ഹദീസ് അംഗീകരിക്കുന്ന ഹദീസിനോട് മഹബത്തുള്ള ആളുകളും ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി അങ്ങേയറ്റം സ്നേഹിക്കുകയും അതുപോലെ തന്നെ അദ്ദേഹത്തെ പിന്നെ പുകഴ്ത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വളരെ വലിയ വർക്കിൽപ്പെട്ട ഒന്നാണ് സിൽസിലത്തുൽ ഹദീസ് സ്വഹീഹ എന്ന് പറയുന്ന ഒരുപാട് വാള്യങ്ങൾ, ഹദീസ് സ്വഹീഹായ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ച ഹദീസ് കിതാബുകളുണ്ട്, വഈഫ് ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ച ഹദീസിന്റെ കിതാബുകളുണ്ട്, ഇർവാഉൽ അലി എന്ന് പറയുന്ന തഹ്രീജിന്റെ കിതാബുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ഹദീസിന്റെ എല്ലാ മേഖലയിലും ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി കൈവച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, പിന്നെ നമ്മുടെ ഷെയ്ഖ് അബ്ദുൽ സമദ് അൽ ഖാത്തിബ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഒരു മകനുണ്ട്, പിന്നെ ഖറിയൂത്തി എന്ന് പറയുന്ന ആഫ്രിക്കയിലുള്ള ഒരു വ്യക്തി. അദ്ദേഹം മദീന യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്, മദീന അധ്യാപകനായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി മദീന യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനായിരുന്നു, മദീന യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനായിരുന്നു. അപ്പൊ ഈ ഇദ്ദേഹവും അൽബാനിയും അഥവാ ഷെയ്ഖ് അബ്ദുൽ സമദ് ഖാത്തിബിന്റെ മരുമകനും ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയും തമ്മിൽ അയൽവാസികളായിരുന്നു. രണ്ടാൾ മദീന അധ്യാപകരാണ്, അൽബാനി അധ്യാപകനാണ് ഇദ്ദേഹം. ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അനുഭവത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയുടെ വീട്ടിൽ പോകും. അപ്പൊ എനിക്ക് കാണാൻ കഴിയുന്നൊരു സംഗതി എന്ന് വെച്ചാൽ, ഒരു ലഹ്ള പോലും, ഒരു ഒരു സെക്കൻഡ് പോലും ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി തൻ്റെ ജീവിതത്തിൽ വെറുതെ ഇരിക്കും ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം, ഞാൻ ഒരു ഗസ്റ്റാണല്ലോ, അതിഥിയാണല്ലോ, അപ്പൊ എന്നോട് സംസാരിക്കേണ്ട കാര്യം സംസാരിക്കും. ഇനി ഞാനവിടെ ഇരിക്കുകയാണെങ്കിലും അൽബാനി വേറെന്ത് ചെയ്യും, കിതാബുകൾ എപ്പോഴും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോഴും ഒരുപാട് കിതാബുകൾ മറച്ചു വെച്ചിരിക്കുന്നതിനെ കൊണ്ട് ഞാൻ കാണും. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ ദീനിന്റെ മാർഗത്തിൽ പഠിക്കാനും അതുപോലെ തന്നെ വിവരങ്ങൾ സമ്പാദിക്കാനും വിജ്ഞാനത്തിനു വേണ്ടി ചെലവഴിച്ച ആളുകളാണ് നമ്മുടെ പണ്ഡിതന്മാർ. അങ്ങത്തോർക്ക് എന്താകാനും കഴിയുള്ളൂ, പണ്ഡിതന്മാരാകാനും കഴിയുകയുള്ളൂ. സാധാരണ ഉലമാക്കൾ പറയാറുണ്ട്, മൻ തലബൽ ഉലാ സഹറൽ ലയാലി, ആര് വിജ്ഞാനം ആഗ്രഹിച്ച് ഉന്നതിയിലെത്തണമെന്ന് അവൻ കൊതിയുണ്ടോ അവൻ സഹറൽ ലയാലി, രാവുകളിൽ അവൻ ഉറക്കമളക്കേണ്ടി വരും. നല്ലോണം കടന്നുറങ്ങി, സുബൈക്ക് ശേഷം പിന്നെയും കടന്നുറങ്ങി, ഉച്ചയ്ക്ക് ശേഷം പിന്നെയും കടന്നുറങ്ങി, അങ്ങത്തോൻ എന്താവൂല, ഒന്നാവൂല. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സീറയിൽ വായിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഇമാം ബുഖാരി കുറച്ചേരം ഉറങ്ങും, അടുത്ത് കിതാബുണ്ടാവും, പേനുണ്ടാവും, പെട്ടെന്ന് നീക്കും, പിന്നെ ഒതെടുക്കും, രണ്ടരക്കാ നിസ്കരിക്കും, പിന്നെ എഴുതും, വായിക്കും, പിന്നെ കുറച്ചു നേരം കിടന്നുറങ്ങും. ഇങ്ങനെ അദ്ദേഹത്തിന്റെ എഴുത്തുകാരൻ വറാഖ് എന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരിന്റെ എഴുത്തുകാരൻ വറാഖ് പറയുന്നുണ്ട്, ഇമാം ബുഖാരി വളരെ കുറച്ച് മാത്രമേ ഉറങ്ങിയിട്ടുള്ളൂ. അപ്പൊ യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ അധ്വാനിച്ചവരാണ് നമ്മുടെ മഹാരഥന്മാരെ പണ്ഡിതന്മാർ, ശൈഖ് നാസിറുദ്ദീൻ അൽബാനിയെ പോലുള്ള. അപ്പൊ അതുകൊണ്ടാണ് അവരുടെ പ്രവർത്തനത്തിന് ഇത്ര വലിയ കബൂലിയത്ത് കിട്ടിയത് ജനങ്ങൾക്കിടയിൽ.
കാരണം അൽബാനിയുടെ കാലഘട്ടത്തിൽ വേറെയും ഒരുപാട് പണ്ഡിതന്മാരുണ്ടായിട്ടുണ്ട്, മനസ്സിലായില്ലേ? പക്ഷെ നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി ആ ഹദീസിനോടുള്ള മഹബത്തും ഹദീസ് നിഷേധികളോടുള്ള അദ്ദേഹത്തിന്റെ പിന്നെ പോരാട്ടവും ഒക്കെ നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കും. മാത്രമല്ല ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ വലിയ മക്തബുണ്ടായിരുന്നു. അത് മുഴുവനും പിന്നെ മദീന യൂണിവേഴ്സിറ്റിയിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ വഖഫ് ചെയ്തേക്കും. അതുകൊണ്ട് തന്നെ മദീന യൂണിവേഴ്സിറ്റി സന്ദർശിക്കുന്ന ആളുകൾക്ക് കാണാൻ കഴിയും ഷെയ്ഖ് അൽബാനിന്റെ മക്തബ മദീന യൂണിവേഴ്സിറ്റിയുടെ മക്തബയിലുണ്ട്. ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അതായത് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയുടെ ഗ്രന്ഥങ്ങൾ അദ്ദേഹം മദീന യൂണിവേഴ്സിറ്റിയിലേക്ക് വഖഫ് ചെയ്ത് അവിടെ അവിടെ അവരുടെ മക്തബിൽ പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, സൂക്ഷിച്ചതായിക്കൊണ്ട് കാണാൻ നമുക്ക് കഴിയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിന്നെ നാട്ടിൽ തന്നെയാണ് അദ്ദേഹത്തെ മറമാടുകയും ചെയ്തിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായ, ഒരുപാട് ഗ്രന്ഥങ്ങൾ പ്രസിദ്ധമാണ്, ഏറ്റവും പ്രസിദ്ധമായ ഒരു ഗ്രന്ഥമാണ് സിഫത്തു സ്വലാത്ത് നബി എന്ന് പറയുന്ന കിതാബ്. ഈ ഗ്രന്ഥത്തിന് ഹനഫികൾ മറുപടി എഴുതിയിട്ടുണ്ട്, റുദൂദുകൾ എഴുതിയിട്ടുണ്ട്. ഇതിൽ പറഞ്ഞ ചില മസാലകൾക്കൊക്കെ ഹനഫികൾ കണ്ണ് എഴുതിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും അത്ര പിന്നെ പ്രായോഗികമായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയപ്പെടാവുന്ന മറുപടികൾ അല്ല. ഇനി ഇദ്ദേഹം ഈ ഗ്രന്ഥം എഴുതാനുള്ള പിന്നെ കാരണമായിക്കൊണ്ട് ഇതിൻ്റെ ആമുഖത്തിൽ പറയുന്ന ചില വാചകങ്ങൾ ഉണ്ട്. അതായത് പിന്നെ അദ്ദേഹം പറയാണ്, വലമ്മ കുന്തു ലം അഖിഫ് അലാ കിതാബിൻ ജാമിഇൻ ഫി ഹാദൽ മൗദൂ. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം എങ്ങനെയാണ് എന്നത് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അതിന് മുമ്പുള്ള കാലഘട്ടത്തിലൊക്കെ ഒരുപാട് കിതാബുണ്ട്. പക്ഷെ ആ കിതാബുകളൊക്കെ തന്നെയും ബേസ് ചെയ്തത് മദ്ഹബിന്റെ അടിസ്ഥാനത്തിലാണ്. നിസ്കാരത്തിന്റെ കിതാബുണ്ട്, പക്ഷെ ആ നിസ്കാരം ഷാഫി നിസ്കാരം, ഹനഫി നിസ്കാരം, ഹംബലി നിസ്കാരം, മാലിക് നിസ്കാരം, റസൂലുള്ളാഹിന്റെ നിസ്കാരം അതാണ് അർത്ഥം. നിസ്കാരമുണ്ട് ഹംബലിയാണ്, നിസ്കാരമുണ്ട് ഷാഫിയാണ്, നിസ്കാരമുണ്ട് മാലിക്കിയാണ്. പക്ഷെ സിഫത്ത് റസൂലുള്ളാഹിന്റെ നിസ്കാരം ഉണ്ടല്ലോ അതില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം എങ്ങനെയായിരിക്കണം അത് ഹദീസിലുണ്ട്. ആ ഹദീസിൽ നിന്ന് ഞാൻ ക്രോഡീകരിച്ച് പിന്നെ കാരണം എന്താ വെച്ചാൽ പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്വല്ലു കമാ റഅയ്തുമുനി ഉസല്ലി. നിങ്ങൾ നിസ്കരിക്കേണ്ട ഷാഫി ഇമാം നിസ്കരിച്ച പോലെയല്ല, നിങ്ങൾ നിസ്കരിക്കേണ്ട മാലിക് ഇമാം നിസ്കരിച്ച പോലെയല്ല, നിങ്ങൾ നിസ്കരിക്കേണ്ടത് എങ്ങനെയാണ്? ഞാൻ നിസ്കരിച്ച പോലെയാണ്. അവർ റസൂലുള്ളാഹി നിസ്കരിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. ആ നിസ്കാരം എങ്ങനെയാണെന്ന് ഹദീസിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും പിന്നെ നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. ഇനി മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മിമ്പറിൽ വെച്ചുകൊണ്ട് തന്നെ പ്രവാചകന്റെ സ്വഹാബത്തിന് നമസ്കാരം കാണിച്ചു കൊടുക്കുകയും ചെയ്തതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് ഈ ഒരു പിന്നെ എന്താ പറയുക വിടവ് അഥവാ പ്രവാചകന്റെ നമസ്കാരം എങ്ങനെയാണ് എന്നത് ഗ്രന്ഥങ്ങളിലില്ല. അതൊക്കെ മദ്ഹബിന്റെ, ഇപ്പൊ നമുക്കറിയാലോ, ആലു സൗദ് സൗദിയിൽ ഭരണം നേടുന്നതിന് മുമ്പ് എന്തായിരുന്നു അവസ്ഥ? നാല് ഇമാമിങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കാബേന്റെ നാല് മൂലക്കലും നാല് ഇമാം, ഹംബലി, മാലിക്കി, ഷാഫി, ഹനഫി. നിങ്ങൾ ആലോചിച്ച് നോക്കണം. പ്രസ്തുത നിസ്കാരം ഒറ്റ നിസ്കാരം പഠിപ്പിച്ച്, പക്ഷെ നിസ്കാരം മക്കയിൽ നിസ്കാരം നാലെണ്ണാണ്. കാരണം ഓരോന്നിനും വ്യത്യാസങ്ങളുണ്ട്. ഹനഫിയുടെ നിസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ തുമനീനത്തൊന്നും ഇല്ല, അങ്ങോട്ട് നോക്കാണ്, അങ്ങോട്ട് പിന്നെ റുക്കൂന്നൊക്കെ എഴുത്തുകാരിലൊക്കെ നിന്ന് പോലാണ്. അങ്ങനെ ഷാഫി നിസ്കാരം നമ്മുടെ നാട്ടിലെ ഷാഫി നിസ്കാരം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി അക്രബുൽ സുന്നത്തുൽ നിസ്കാരമാണ്. മാലിക്കികളത് കുറച്ചുകൂടി അപ്പുറത്തേക്കാണ്, അവർ കൈ താത്തിടും, മനസ്സിലായില്ലേ? അപ്പൊ അതിനൊക്കെ ചില വജുകളുണ്ട്. പക്ഷെ പ്രവാചകർ എങ്ങനെ നമസ്കരിച്ചു എന്നുള്ളത് ഹദീത്തിൽ നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയും. അതാണ് ഇൻഷാ അല്ലാഹ് ഈ കിതാബിൽ പിന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ കിതാബിന്റെ പേരെന്താ വെച്ചാൽ സിഫത്തു സലാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തക്ബീർ തസ്ലീം കഅന്നക തറാഹ. നീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം എങ്ങനെയാണോ നീ കാണുന്നത് അതുപോലെ പ്രവാചകൻ നമസ്കരിക്കുന്ന നിനക്ക് കാണുന്ന പോലെ നിനക്ക് എന്ത് ചെയ്യാം, നമസ്കരിക്കാൻ സാധിക്കും എന്നതാണ് അതിന്റെ തുടക്കത്തിൽ അദ്ദേഹം പറയുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കതിന്റെ ആമുഖത്തിൽ ചില കാര്യങ്ങൾ വായിക്കാനുണ്ട്. കാരണം പ്രവാചകന്റെ നമസ്കാരം എന്ന് പറയുമ്പോൾ ചില ആളുകൾ പറയും മദ്ഹബില്ലാതെ, ഇപ്പൊ നമ്മളെ നാട്ടിലെ ആളുകൾ പറയും നാലാലൊരു മദ്ഹബ് സ്വീകരിക്കാതെ എന്ത് ചെയ്യാൻ കഴിയില്ല, മുസ്ലിം ആകാൻ കഴിയില്ല. മനസ്സിലായില്ലേ? അപ്പൊ നാലാലൊരു മദ്ഹബ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മദ്ഹബ് ആയിരുന്നാണ് അബു ഹനീഫ റഹ്മത്തുള്ളാഹിന്റെ മദ്ഹബാണ്. അപ്പൊ അബു ഹനീഫ റഹ്മത്തുള്ളാഹി കുട്ടി ജനിച്ച് ഇമാം ആകുന്നതിന് മുമ്പ് ഇമാം അബു ഹനീഫന്റെ മദ്ഹബ് ഏതായിരുന്നു? ഏയ് നാലാലും മദ്ഹബ് സ്വീകരിക്കാതെ ആദ്യം ഔട്ടാകാരൻ അബു ഹനീഫനാണല്ലോ. കാരണം എന്താ വെച്ചാൽ മൂപ്പർക്ക് മൂപ്പര് ആ ഇമാമാകണതിന് മുമ്പ് ജനിച്ചപ്പോ തന്നെ ഇമാമായിട്ടില്ലല്ലോ. ഇമാമാകണതിന് മുമ്പ് അദ്ദേഹം ഏതെങ്കിലും മദ്ഹബ് ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇനി അദ്ദേഹത്തിന്റെ ശിഷ്യനായി അറിയപ്പെടുന്ന അല്ലെങ്കിൽ ശിഷ്യനുണ്ടോ അല്ല തർക്കമുണ്ടെന്നാൽ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം മാലിക് മാ ഇമാം ഇമാമാകണതിന് മുമ്പ് ഹനഫി ആയിരുന്നോ? അല്ലല്ലോ. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം മാലിക്കിന് ശരിക്കുള്ള ശിഷ്യനാണ്. അദ്ദേഹത്തിന് മൊത്തം ഇമാം മാലിക്കിന് ചൊല്ലി കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഇമാം ആകണ വരെ ഞാൻ മാലിക് മദ്ഹബ് എന്ന് പറഞ്ഞോ? ഇല്ല. അപ്പൊ ഈ നാല് മദ്ഹബിന്റെ കാലഘട്ടത്തിലും ഈ പിന്നെ നാല് ഇമാമികളുടെ കാലഘട്ടത്തിലും മദ്ഹബി പക്ഷപാതമില്ല. അതാണ് ഷെയ്ഖ് അൽബാനി അദ്ദേഹത്തിന്റെ കിതാബ് ആദ്യത്തിന് പറയുന്നത്. ആഴ്ച നമുക്ക് അടുത്ത ആഴ്ച വായിക്കാം. അപ്പൊ നാലാറ് മദ്ഹബ് സ്വീകരിക്കാതിരുന്നാൽ ഇസ്ലാം എന്ന് പുറത്താണ് എന്ന് പറഞ്ഞാൽ സഹാബികളും എല്ലാവരും പുറത്താവും. അതേസമയത്ത് നാല് മദ്ഹബും സ്വീകരിക്കുന്നവരാ നമ്മള്. നാല് മതം ഓരോരോ മദ്ഹബിലും സ്വീകരിക്കണുള്ളൂ. നമ്മൾ നാല് മദ്ഹബും സ്വീകരിക്കുന്നവർ, നാല് ഇമാമിങ്ങളെയും അംഗീകരിക്കുന്നവർ. ഈ മദ്ഹബ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ മദ്ഹബ് മാറിയാൽ കല്യാണം കഴിക്കാത്ത അവസ്ഥ വരെ ഉണ്ടായിരുന്നു.
ഹനഫികൾ ഷാഫികളെ കല്യാണം കഴിക്കൂല, ഷാഫികൾ ഹനഫികളെ കല്യാണം കഴിക്കൂല. അത്രയും വലിയ പോരായിരുന്നു ഇവിടെ. മനസ്സിലായില്ലേ? ഇപ്പോഴും കേരളത്തിൽ ഹനഫികളുണ്ട്, ഷാഫികളുണ്ട്. ഇപ്പൊ സമസ്തക്ക് രണ്ട് പുസ്തകമുണ്ട്, ഷാഫി ഫിക്കുണ്ട്, ഹനഫി ഫിക്കുണ്ട്. ഹനഫി ഫിക്കിൽ പെണ്ണുങ്ങളെ തൊട്ടൊന്നും അറിയില്ല. ഷാഫി ഫിക്കിൽ എന്താണ്? ഇത് രണ്ടും അടിക്കണ സമസ്തയാണ്. രണ്ടും ഒരേ ഓഫീസിൽ നിന്ന് രണ്ടും ഒരേ പ്രസ്സിൽ നിന്ന് അടിക്കണത്. അങ്ങനെ ഉണ്ടാവോ? അപ്പൊ ഇതാണ് ഈ ഫിഖിന്റെ പക്ഷപാതിത്വം വന്നാലുള്ള കുഴപ്പമില്ല. പക്ഷെ മദ്ഹബിന്റെ യഥാർത്ഥ പണ്ഡിതന്മാർക്ക് അതില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് നിസ്കാ അതിന്റെ മസലകൾ പറയുമ്പം അവിടെ നമുക്ക് വിശദമായിട്ട് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീൻ കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് കൊണ്ട് ജീവിക്കാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. അവന്റെ ദീനിന്റെ അഹ്ലുകാരായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.